തമ്മിൽ 160 രൂപ എന്ന് പറഞ്ഞത് വെറുതെ അല്ല, ആരെയും പറ്റിക്കാനല്ല. ദേ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഏത് ഡ്രമ്മാണ് വേണ്ടത്? ദേ ബ്ലാക്ക് ഉണ്ട്, ദേ ബ്ലൂ, ഒരുപാട് ഡ്രമ്മുകൾ. ദേ കണ്ടില്ലേ, ദേ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള, ഒരു സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല, നല്ല ക്വാളിറ്റിയുള്ള ദേ ക്യാപ്പെല്ലാം വരുന്ന കണ്ടെയ്നറുകൾ വെറും 50 രൂപയ്ക്കാണ് ഈ ഒരു ഷോപ്പിൽ നിന്നും, ഈ ഒരു ഹോൾസെയിൽ സ്ഥാപനത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 50 രൂപ.
ഇത് നല്ല വെയിറ്റ് ആണ്. ഇപ്പൊ ഈ ഒരു പീസ് തന്നെ 8 കിലോ ഉണ്ട്. ഇതിന്റെ ഉള്ളിലൊരു ഹോൾസ് കണ്ടോ, ഇത് നമ്മൾ ഉള്ളിൽ പ്ലാന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹോൾ ഡ്രില്ല് ചെയ്തേക്കുന്നതാണ്. അപ്പൊ അതൊരു ബോൺസായി പോലത്തെ പ്ലാന്റ്സ് ഒക്കെ നടുകയാണെങ്കിൽ അത് വളർന്നു വരുമ്പോൾ ഇത് ഹോൾസിന്റെ ഇടയിൽ കൂടെ അതിന്റെ റൂട്ട്സ് ഒക്കെ വന്ന് നല്ല ഭംഗിയാവും.
ഏറ്റവും വിലക്കുറവിൽ ഡ്രമ്മുകൾ കിട്ടുന്ന ഒരു ഷോപ്പ് പരിചയപ്പെടുത്താമെന്ന് ചോദിച്ചിട്ട് ഒരുപാട് പേര് നമ്മുടെ ചാനലിൽ മെസ്സേജ് അയച്ചിരുന്നു. അവർക്കുള്ള എപ്പിസോഡാണ് ഇന്ന് വരാൻ പോകുന്നത്. ഇതൊക്കെ കാണുന്നില്ലേ, ഈ കാണുന്നത് ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ഡ്രമ്മുകളാണ് ഈ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും വിലക്കുറവിൽ ഡ്രമ്മുകൾ വിൽക്കുന്ന ഒരു ഹോൾസെയിൽ ഷോപ്പിന്റെ വീഡിയോ ആണ് ഇന്ന് വരാൻ പോകുന്നത്. ഞാൻ വില ഉൾപ്പെടെ പറഞ്ഞു തരാം. ഡ്രമ്മിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെടും. കാരണം ഒരുപാട് ഒരുപാട് വെറൈറ്റി ഡ്രമ്മുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാൻ സാധിക്കും. വില ഉൾപ്പെടെ തന്നെ ഞാൻ പറഞ്ഞു തരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ, ഇവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആകെ കൺഫ്യൂസ്ഡ് ആയി പോകും. കാരണം എന്ന് പറഞ്ഞാൽ സാധാരണ നിങ്ങൾക്ക് മറ്റു ഷോപ്പുകളിൽ ലഭിക്കുന്ന ഡ്രമ്മുകളുടെ മോഡലുകൾ മാത്രമല്ല, ഒരുപാട് മോഡലുകൾ, ഡ്രമ്മിന്റെ കപ്പാസിറ്റി, അതിന്റെ ലിറ്റർ കപ്പാസിറ്റി അനുസരിച്ച് ഒരുപാട് വെറൈറ്റികൾ. അപ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട് ഈ വീഡിയോയിൽ. നമുക്കൊന്ന് വീഡിയോയിലേക്ക് പോയാലോ?
ഇത് 30 ലിറ്റർ ഓപ്പൺ കണ്ടെയ്നർ എന്ന് പറയും. നമുക്ക് ചെറിയ ചെടികൾ വെക്കാം, ഇപ്പം എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് വെക്കണമെങ്കിൽ വെക്കാം, സ്റ്റോറേജിന് പറ്റും. അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒരുപിടി കാര്യങ്ങൾ ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും. ഈവൻ കുടിവെള്ളം പിടിച്ചു വെക്കാൻ പോലും കുഴപ്പമില്ലാത്ത കണ്ടെയ്നറുകളാണ്.
നല്ല സ്ട്രോങ് ആണല്ലേ?
നല്ല സ്ട്രോങ്ങുമാണ്. ഉള്ള അങ്ങനെയല്ല, ഫുഡ് കമ്പനിയിൽ നിന്ന് വരുന്ന കണ്ടെയ്നർ, കെമിക്കൽ വരുന്ന കണ്ടെയ്നറും ഉണ്ടാവും, പക്ഷേ ഫുഡ് വരുന്ന കണ്ടെയ്നറാണ് ഇതെല്ലാം തന്നെ.
ഓക്കെ, നമ്മുടെ പർപ്പസ് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോക്കിയെടുത്ത് കൊടുക്കില്ലേ?
അത് നോക്കി 30 ലിറ്റർ ഓപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോ തന്നാൽ മതി, നമുക്കറിയാം ഇത് ഇന്ന സാധനമാണ്. പിന്നെ ചെടി ആവശ്യങ്ങൾക്ക്, അത് കൃഷി ആവശ്യങ്ങൾക്ക് കൊടുക്കുമ്പോൾ ഇതിലിപ്പോൾ സ്ലറി വേണമെങ്കിൽ കലക്കി വയ്ക്കാം, മറ്റേ കമ്പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അഥവാ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈഡിലൊക്കെ നമ്മൾ ഹോളൊക്കെ ചെയ്ത് നീറ്റാക്കി കൊടുക്കും. അപ്പോൾ ചെടിയിൽ വെള്ളം പോകാനായിട്ട്, മഴക്കാലത്ത് വെള്ളം ഊർന്നു പോകാനായിട്ടുള്ള സംവിധാനങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇതിന്റെ വില എത്രയാ?
ഇത് 170 രൂപ, 170 രൂപ പെർ പീസ്.
170 രൂപ.
ഇത് ശരിക്കും 60 ലിറ്റർ കണ്ടെയ്നറാണ്. ഇതിൻ്റെ തന്നെ ചെറിയ കണ്ടെയ്നർ 50 ലിറ്ററിൻ്റെ കണ്ടെയ്നർ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. രണ്ട് മോഡൽ, ഈ മോഡലും അവൈലബിൾ ആണ്. ഇത് രണ്ടും നമുക്ക് ചെടി വെക്കാനോ മെറ്റീരിയൽ സ്റ്റോർ ചെയ്യാനോ സ്ലറി ഉണ്ടാക്കാനോ എന്ത് പർപ്പസിന് വേണമെങ്കിലും ഉപയോഗിക്കാം. ഇതൊന്നും തന്നെ ഹസാഡസ് ആയിട്ടുള്ള കെമിക്കലുകളൊന്നും തന്നെ വന്നതല്ല. അതുകൊണ്ട് നമുക്ക് ഏത് പർപ്പസ് ചെടികൾ വെക്കുന്ന സമയത്ത് നമുക്കിത് ഓൾ ചെയ്യണമെങ്കിൽ ഓൾ ചെയ്യാം. എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നമ്മൾ കൊടുക്കുന്നത്.
ഓക്കെ, എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത് ഇവിടുന്ന്?
ഇതാണെങ്കിൽ 290 രൂപയും ഇതാണെങ്കിൽ 350 രൂപയും വരും. 50 ലിറ്ററിൻ്റെ 290-ഉം ഇതാണെങ്കിൽ 350 രൂപയും വരും.
ഓക്കെ,
പിന്നെ ഇതിന് മുകളിലേക്കുള്ള വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇത് 100 ലിറ്റർ കണ്ടെയ്നറാണ്. ഇതാണ് മോസ്റ്റ്ലി ചെടി വെക്കാനും ആവശ്യങ്ങൾക്കും പോകുന്നത്.
100 ലിറ്റർ കണ്ടെയ്നർ. ഇത് ഫുഡ് കമ്പനിയിൽ നിന്ന് വരുന്ന സാധനമാണ്. ഇതുകൊണ്ട് ഒരു യാതൊരു തരത്തിലുള്ള കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമില്ല. മോസ്റ്റ്ലി വളരെ ഇതായിട്ട്, അതായത് വ്യാപകമായിട്ട് കൃഷി ആവശ്യങ്ങൾക്ക് പേര, ചാമ്പ, സപ്പോട്ട, മാവ്, പ്ലാവ് ഇങ്ങനെയുള്ള ഫലവൃക്ഷങ്ങൾ മുഴുവൻ വെക്കാനായിട്ട് ഈ മോഡലാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഒപ്പമുള്ള വേറൊരു മോഡൽ കണ്ടെയ്നർ കൂടി ഉണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇത് ഈ മോഡൽ, ഇതും അതിനോടൊപ്പം തന്നെ പോകുന്ന സാധനമാണ്. ഈ രണ്ട് മോഡലാണ് ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്. ഇത് വളരെ നല്ല രീതിയിൽ നിങ്ങൾക്ക് അത്യാവശ്യം വലിയ തരങ്ങൾ പപ്പായ ഇതൊക്കെ തന്നെ ഇതിൽ വെക്കാൻ പറ്റും, ഒരു കുഴപ്പമില്ല. ഒരു 25 to 40 30 years life ഈ കണ്ടെയ്നറിന് കിട്ടും.
ഗ്യാരണ്ടി ഉണ്ട് അല്ലേ?
വാറണ്ടി ഉണ്ട്, കാരണം HDP ആണ്, ഒരു തരത്തിലത് ബ്രേക്കേജ് ആവില്ല.
ഓക്കെ. ഇതിന്റെ പ്രൈസ് വരുന്നത് എങ്ങനെയാ? ഈ
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 500 രൂപ. ഇതാണെങ്കിൽ 520 രൂപ.
520.
അതെ, 500 500. ഇവിടുത്തെ എല്ലാം നമ്മൾ പറയുന്ന എല്ലാം ഗോഡൗൺ റേറ്റ് ആണ് കേട്ടോ.
ഓക്കെ. ഈ ബൾക്ക് പർച്ചേസ് കഴിഞ്ഞാൽ വില കുറയില്ലേ?
ബൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ ട്രാൻസ്പോർട്ടിങ്ങിൽ തരത്തിൽ വേരിയേഷൻ, റേറ്റിൽ കാര്യം വ്യത്യാസങ്ങളുണ്ടാവില്ല.
ഓക്കെ,
ഇത് നമ്മൾ ബൾക്ക്, അതായത് നമ്മൾ കച്ചവട സ്ഥാപനങ്ങൾക്ക് കൊടുക്കുന്ന റേറ്റ് ആവുകൊണ്ട് റേറ്റിൽ വ്യത്യാസങ്ങൾ ഉണ്ടാവില്ല. പിന്നെ കൂടുതൽ ട്രക്കിലോടൊക്കെ എടുക്കുകയാണെങ്കിൽ നമ്മൾ എന്തായാലും ചെയ്യാമെന്ന് വെച്ചാൽ മാക്സിമം നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
ഇത് 130 ലിറ്റർ കപ്പാസിറ്റി. ഈ കണ്ടെയ്നർക്ക് എല്ലാം തന്നെ അടപ്പുണ്ട്. നമുക്ക് ആ രീതിയിലുള്ള ആവശ്യങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാം. പിന്നെ ഈ നമ്മുടെ ഫാമുകളിൽ, അതായത് ഈ കന്നുകാലികൾക്ക് സൈലേജ് ഉണ്ടാക്കാനുള്ള പർപ്പസിന് വരെ ഈ സാധനം ഉപയോഗിക്കാം. ഇതുകൊണ്ട് ഇതിനേക്കാളും വലുത് 200 ലിറ്റർ ഓപ്പൺ ഡ്രമ്മുകൾ അതും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. അതും കാണിച്ചു തരാം. പിന്നെ റബ്ബർ പാല് കളക്ട് ചെയ്യുന്നതിനുള്ള രീതിയിലുള്ള ജാറുകൾ അതുണ്ട്. അത് പല മോഡലുകളിൽ കിട്ടും. ഇത് റബ്ബർ പാല് കളക്ട് ചെയ്യുന്നതാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്. അതായത് റബ്ബർ തോട്ടങ്ങളുള്ള മേഖലകളിൽ, ഇപ്പോൾ നമ്മുടെ കൊല്ലം, ഇടുക്കി അല്ലെങ്കിൽ അതുപോലെയുള്ള സാധനങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും തന്നെ റബ്ബറുള്ള സ്ഥലങ്ങളാണല്ലോ. അവിടെയൊക്കെ ഈ മോഡൽ കണ്ടെയ്നറുകൾ ധാരാളമായിട്ട് പോകും. പിന്നെ ഇതിൻ്റെ വേണമെങ്കിൽ ടോപ്പ് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുകയാണെങ്കിൽ നമുക്കിത് ചെടികൾ നടാവുന്ന രീതിയിലുള്ള അട്രാക്റ്റീവ് കണ്ടെയ്നറായിട്ട് മാറ്റാം. പക്ഷേ ഇതിൻ്റെ ഒരു ഡ്രോബാക്ക് എന്ന് പറയുന്നത് ഹാൻഡിൽ ഉണ്ടാവില്ല. ഹാൻഡിൽ മുകളിലാവുകൊണ്ട് കട്ട് ചെയ്യുമ്പോൾ ഹാൻഡിൽ പോകും. അത് മാത്രമാണ് ഡ്രോബാക്ക്. ഇതും HDP ആണ്, ഇതിനൊന്നും യാതൊരു കുഴപ്പമില്ല. അതൊക്കെ ഡയറക്റ്റ് ഉപയോഗിക്കാവുന്ന സാധനങ്ങളാണ്, വാഷ് പോലും ചെയ്യേണ്ട. ഇതൊന്നും. ഇത് 240 ലിറ്റർ, അതായത് 200 ലിറ്റർ ഓപ്പൺ കണ്ടെയ്നർ എന്ന് പറയും. ഇത് ഏറ്റവും കൂടുതൽ പോകുന്നത് ഫാമുകളിലാണ്. അതായത് പശു കന്നുകാലി വളർത്തുന്ന ഫാമുകളിൽ തീറ്റ സൈലേജ് വർഷക്കാലത്തേക്ക് അല്ലെങ്കിൽ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഏറ്റവും കൂടുതൽ പോകുന്നത്. ഇതിൻ്റെ വില 900 രൂപ. ഇതിന് മുകളിൽ ഇതിന് ഇതുപോലത്തെ അടപ്പുണ്ടാവും. അടപ്പില്ലാതെ അത് കൂടാതെ തന്നെ ഇതിനൊരു ക്ലാമ്പുണ്ട്. ഇതിനിവിടെ ഇടാൻ പറ്റുന്നൊരു ക്ലാമ്പ് അതും അവൈലബിൾ ആണ്. അത് നമുക്ക് കിട്ടും, അതും ചെയ്തു കൊടുക്കാം. അപ്പോൾ പിന്നെ അത് ഇട്ട് കഴിഞ്ഞാൽ എയർ ടൈറ്റ് ആയിട്ട് ഇരുന്നോളൂ. ഒരു തരത്തിൽ യാതൊരു കൃമികീടങ്ങളൊന്നും തന്നെ ഇതിനുള്ളിൽ കയറില്ല. ആ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതാണ് സാധാരണ Drum. നമ്മളെല്ലാവരും പറയുന്ന 200 ലിറ്റർ അല്ലെങ്കിൽ 220 ലിറ്റർ Drum എന്ന് പറയുന്ന സാധനം ഇതാ ഈ വസ്തുവാണ്. ഇത് രണ്ട് പീസായിട്ട് കട്ട് ചെയ്യാം. വേണമെങ്കിൽ ഇത് കുറച്ച് വലുതും ചെറുതുമായിട്ട് കട്ട് ചെയ്യാം. വലിയ പ്ലാന്റ് വെക്കാനായിട്ട് വേണമെങ്കിൽ ഇത് മൊത്തം ഇതിൻ്റെ നീളം 3 അടിയാണ്, അത് 90 സെൻറ്റിമീറ്റർ ആണ്. ഈ 90 സെൻറ്റിമീറ്ററിൽ ഒരു 30 സെൻറ്റിമീറ്റർ ഇവിടെ വെച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ ഇത് വലിയ പ്ലാന്റ്സിന് ഉപയോഗിക്കാം. മുകളിൽ കട്ട് ചെയ്യാൻ ചെറിയ പ്ലാന്റ്സിന് ഉപയോഗിക്കാം. ഇതോടൊപ്പം തന്നെ ഇതിൻ്റെ കൂടെ ഈ വലിയ കണ്ടെയ്നറുകൾ വരുന്നുണ്ട്. അതായത് 240 to 250 litre container കണ്ടോ? ഇത് തമ്മിൽ വ്യത്യാസമുണ്ട്, അളവിൽ വ്യത്യാസമുണ്ട്.
ഇത് 250 ലിറ്റർ കണ്ടെയ്നറാണ്. ഇത് കിട്ടും നമുക്ക്, പക്ഷേ എല്ലായ്പ്പോഴും ഉണ്ടായിക്കൊള്ളുന്നില്ല. വരുന്ന അവൈലബിലിറ്റി അനുസരിച്ച് കൊടുക്കാൻ പറ്റും നമുക്ക്. ഇത് ഈ മോഡല് എല്ലായ്പ്പോഴും അവൈലബിലിറ്റി ഉണ്ട്. ഇതിൻ്റെ കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. എന്നാലും നമ്മുടെ അടുത്ത് ഉണ്ടാവും. കാരണം ബൾക്ക് ക്വാണ്ടിറ്റി ഇപ്പോൾ 10ഓ 200ഓ 500ഓ പീസൊക്കെ വേണമെന്ന് പറയുമ്പോൾ മാത്രമേ അല്പം താമസം ഉണ്ടാവുള്ളൂ. അല്ലാതെ നോർമലാണെങ്കിൽ ഇപ്പോൾ ഒരു 10 പീസൊക്കെ വേണമെന്നുണ്ടെങ്കിൽ എനി ടൈം പറഞ്ഞാലും നമുക്ക് വിത്തിൻ 2 ഡേയ്സിനുള്ളിൽ അറേഞ്ച് കൊടുക്കാൻ പറ്റും. 200-ൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 700 രൂപ. ഇതാണെങ്കിൽ 750 രൂപ. ഈ പച്ച കണ്ടെയ്നർ എന്ന് പറഞ്ഞാൽ ഫുഡ് ഐറ്റം വരുന്നതാണ്. അതിപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന, നമ്മൾ ഡെയിലി നമ്മുടെ ഭക്ഷണാവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾ, മുളക്, മല്ലി, അതുപോലെ അല്ലെങ്കിൽ ജാതിക്ക, ഗ്രാമ്പു, ഇതുപോലെയൊക്കെ ഒലിയോ റെസിൻസ് കമ്പനി ഉണ്ടാക്കുന്ന കമ്പനികളിൽ നിന്ന് ഫുഡ് കണ്ടെയ്നറാണ്. പക്ഷേ ഇത് കൈകാര്യം ചെയ്യുമ്പോൾ ചിലതൊക്കെ ഒന്ന് സൂക്ഷിച്ച് ചെയ്യേണ്ടി വരും. മുളകൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കൈയൊക്കെ ഒന്ന് പുകയും, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. കെമിക്കലോ കാര്യങ്ങളോ ഒന്നുമല്ല, ധൈര്യമായിട്ട് ഉപയോഗിക്കാം. സിമ്പിളി ഒരു വാട്ടർ വാഷ് ചെയ്താൽ, ഇനിയിപ്പോൾ ചെയ്തില്ല എന്ന് വെച്ചും ചെടികൾക്ക് ഒരു തരത്തിലുള്ള ഹാംഫുൾനെസ് ഉണ്ടാവില്ല. ഇതിപ്പോൾ നമ്മുടെ അടുത്ത് സ്ക്രാപ്പ്, നമ്മൾ മെയിനായിട്ട് ചെയ്യുന്ന സ്ക്രാപ്പാണ്. അതായത് ഇവിടെ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം തന്നെ നമ്മൾക്ക് സ്വന്തം പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് യൂണിറ്റ് ഉണ്ട്. ആ യൂണിറ്റിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള 90% സാധനങ്ങൾ നമുക്ക് പ്ലാന്റിങ്ങിന് ഉപയോഗിക്കാം. ചെറിയ പ്ലാന്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഈ കണ്ടെയ്നർ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത് വേണമെങ്കിൽ നമുക്ക് ചെറിയ ചെടികളാണ് ഉപയോഗിക്കുന്നത്. ഇതൊക്കെ HDP ആണ്. അപ്പോൾ ഒരു ചെറിയ കുറേ കാലം നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്ന സാധനങ്ങൾ. അത് ഏത് ഇനി measurement 20 litre to 50 to 50 60 litre വരെ നമുക്ക് കിട്ടും. ചിലത് ഒരു പീസായിട്ട് ഉപയോഗിക്കാം, ചിലത് നെടുകെ മുറിച്ചാൽ 2 പീസായിട്ട് ഉപയോഗിക്കാം. അത്യാവശ്യം വലിയ ചെടികൾ നടന്നതിന് കാര്യങ്ങളൊക്കെ കൂടി അത് ഉപയോഗിക്കാം. ഇപ്പോൾ അത് തന്നെ പല റേറ്റിൽ, അത് ബൈ വെയിറ്റോ അല്ലെങ്കിൽ ആ സമയത്തുള്ള അവൈലബിലിറ്റി അനുസരിച്ച് ചെറിയ വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവാം. കാരണം ഇത് പ്ലാസ്റ്റിക് എന്ന് പറയുന്നത് ഹൈഡ്രോ കാർബണാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വേരിയേഷൻ അനുസരിച്ച് ചെറിയ ഫ്ലക്ച്വേഷൻസ് ഒക്കെ മാർക്കറ്റിൽ ഉണ്ടാവും. പിന്നെ നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞു ഇത്രയൊക്കെയാണ് പറഞ്ഞത്, ആ റേറ്റിന് തരണമെന്ന് പറയുമ്പോഴും ചില സമയത്ത് നമുക്ക് പ്രായോഗികമല്ലാതെ വരും. കാരണം മാർക്കറ്റിൽ വരുന്ന ഫ്ലക്ച്വേഷൻസ് ഇതിനും ആനുപാതികമായിട്ട് ചെറിയ വേരിയേഷൻസ്, ഇപ്പോൾ 5 രൂപയുടെ സാധനത്തിന് 100 രൂപയൊന്നും വരില്ല, ചിലപ്പോൾ 7 രൂപ 10 രൂപ 15 രൂപ വരെയൊക്കെയുള്ള വ്യത്യാസങ്ങളുണ്ടാവാം. അങ്ങനെയുള്ള ഡിഫറൻസുകളും ഉണ്ടാവും. ഇത് മിൽക്ക് പൗഡർ വരുന്ന ക്യാനാണിത്. അതായത് ഐസ്ക്രീം മാനുഫാക്ചറിങ് യൂണിറ്റിലോ അല്ലെങ്കിൽ റെഡി മിക്സ് ടീ ഉണ്ടാക്കുന്ന യൂണിറ്റിലോ പാൽപ്പൊടി വരുന്ന ക്യാനുകളാണ്. നമുക്ക് ഡയറക്റ്റിന് ഉപയോഗിക്കാം, ക്ലീനാണ്. ഇതിപ്പോൾ എന്തെങ്കിലും സാധനങ്ങൾ ഇട്ട് വയ്ക്കാനോ പാക്ക് ചെയ്ത് അയക്കാനോ അങ്ങനെ വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് വേണമെങ്കിൽ ഈ ടോപ്പ് കട്ട് ചെയ്തിട്ട് സ്പേസ് കുറവുള്ള സ്ഥലങ്ങളിൽ ചെടിച്ചട്ടിയായിട്ട് ഉപയോഗിക്കാം. 50 രൂപ ഒരു പീസിന് വില വരുന്നുള്ളൂ. ഇത് വെറും 50 രൂപ, 50 രൂപ ഇതിന് വില വരുന്നുള്ളൂ. ഇത് കട്ട് ചെയ്ത് ഹോളൊക്കെ ചെയ്ത് തരും, നമ്മൾ ഫ്രീ ഓഫ് കോസ്റ്റായിട്ട് ചെയ്ത് തരും, അതിനൊന്നും കുഴപ്പമില്ല. ഇപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ചെയ്യാൻ പറഞ്ഞില്ല, ചെറിയ ക്വാണ്ടിറ്റിയൊക്കെയാണ് ദൂരെ ചോദിക്കുന്നതെങ്കിൽ ചിലപ്പോൾ ചില സമയത്ത് നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റാതെ വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ലൊക്കേഷനിലുള്ള ഇതിൻ്റെ ഡീലറുടെ നമ്പർ കൊടുക്കുകയും അവിടെ നിന്ന് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കി, ഇപ്പോൾ ഇവിടുന്ന് രണ്ടെണ്ണം കൊണ്ടുപോകുന്നതിന് പകരം അവിടെ ഒരു 10-100 രൂപ കൂടുതൽ കൊടുത്താൽ അവിടെ തന്നെ ഇത് അവൈലബിലിറ്റി ആവുന്ന രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഒരു ബോട്ടിൽ ഒന്ന് കാണിച്ചു തരാൻ കേട്ടോ. ഒരു ബോട്ടിൽ ഒന്ന് എടുത്തിട്ട് ഇത് നമുക്ക് ഒന്നും പേടിക്കണ്ട, യൂസ് ചെയ്യാം.
ഒന്നും പേടിക്കണ്ട, ഫുഡ് ഐറ്റമാണ്.
ഓക്കെ ഓക്കെ, 50 രൂപയ്ക്ക് നല്ലൊരു ക്യാൻ അല്ലേ?
മിൽക്ക് പൗഡർ 50 രൂപ, വെറും 50 രൂപ. ആ, ഇങ്ങനെ തന്നെ വേണമെങ്കിലും കട്ട് ചെയ്ത് വേണമെങ്കിലും 50 രൂപയുള്ളൂ. ഇതിപ്പോൾ നമ്മൾ വാട്ടർ കണ്ടെയ്നറാണ്, അതായത് നമ്മുടെ വാട്ടർ ടാങ്കുകൾ. ഇത് 500 ലിറ്റർ മുതൽ 2000 ലിറ്റർ വരെ പ്രസൻ്റ്ലി അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ പുതിയ കണ്ടെയ്നറുകൾ, അതായത് 80 ലിറ്റർ, 25-30 ലിറ്റർ മുതൽ ഏതാണ്ട് 350 ലിറ്റർ വരെയുള്ള വാട്ടർ സ്റ്റോറേജ് കണ്ടെയ്നറുകൾ. അതിപ്പോൾ എനിക്കിതിലൂടെ കാണിക്കാൻ സ്റ്റോക്കിലില്ല, കാരണം ഇതിപ്പോൾ ഡ്രൈ സീസൺ ആവുകൊണ്ട് സ്റ്റോക്കുകൾ വന്നാൽ പെട്ടെന്ന് തന്നെ തീരും. അതുകൊണ്ട് ആ പീസുകൾ കാണിക്കാനില്ല. അടുത്ത ആഴ്ചയെ വരുള്ളൂ. അത് വരുന്ന മുറയ്ക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. ആർക്കെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് IBC എന്ന് പറയും, ഇൻ്റർമീഡിയറ്റ് ബൾക്ക് കാരിയർ. അതായത് വിദേശങ്ങളിൽ നിന്ന് നമ്മുടെ എക്സ്പോർട്ട് യൂണിറ്റുകൾക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇറക്കുമതി ചെയ്തിട്ട് കാര്യമാകുമ്പോൾ കിട്ടുന്ന കണ്ടെയ്നറാണ്. 1000 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. ഇതിന് 2-3 മോഡൽ എന്ന് പറയുന്നത്, ഒന്ന് ബേസ് GI വരുന്നുണ്ട്, പിന്നെ വുഡ് വരുന്നതുണ്ട്, സെമി ആയിട്ടുള്ളതുണ്ട്. പക്ഷേ എല്ലാം മെഷർമെന്റ് അളവ് ഒന്ന് തന്നെയായിരിക്കും, 1000 ലിറ്റർ ആയിരിക്കും. ഇത് ഒരുപിടി കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. മീൻ വളർത്താൻ ഉപയോഗിക്കാം, നമുക്ക് വാട്ടർ ടാങ്കായിട്ട് ഉപയോഗിക്കാം, പിന്നെ വേസ്റ്റ് വെള്ളം കളയുന്നതിന് സ്റ്റോറേജിന് വേണ്ടി ഉപയോഗിക്കാം, റോഡ് നനയ്ക്കാനായിട്ടുള്ള പർപ്പസ്, പിന്നെ കൺസ്ട്രക്ഷൻ പർപ്പസിൽ കണ്ടെയ്നറായിട്ട് ഉപയോഗിക്കാം. ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത് ഇത് അക്വാപോണിക് സെക്ഷനിലാണ്. മീൻ വളർത്താനായിട്ട് ഇത് കട്ട് ചെയ്തിട്ട് മീനെ വളർത്താം. പ്ലസ് അക്വാപോണിക്സ് ചെയ്യുന്നതിനാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ സാധനം പോകുന്നത്. പ്രൈസ് ഇത് 3500 ഇതിൻ്റെ പ്രൈസ്. ഈ വരുന്നതിൻ്റെ പ്രൈസ് 3000, അടിയിൽ മരക്കട്ട വരുന്നത് 3500. അതായത് ഏറ്റവും വൃത്തിയുള്ളതാണെന്ന് തന്നെ പറയുന്നത്. ഇതുപോലെ സെമി ആണെങ്കിൽ അടിയിൽ പ്ലാസ്റ്റിക്കും ഇത് മരമാണെങ്കിൽ 3600 വരും. ഈ മോഡലാണെന്നുണ്ടെങ്കിൽ 4000 രൂപ വരും. നല്ല പീസുകൾ, ഇതിൽ കുറഞ്ഞ പീസുകൾ അവൈലബിൾ ആണ്. ചെറിയ തുരുമ്പോ അഴുക്കൊക്കെ ഉള്ളതാണെങ്കിൽ കുറഞ്ഞ റേറ്റിൽ അവൈലബിൾ ആയിരിക്കും. ഇങ്ങനെയാണ് മീൻ വളർത്താനോ അല്ലെങ്കിൽ അക്വാപോണിക്സിന് വേണ്ടിയിട്ടോ ആൾക്കാർ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതിന് ചെറിയ തുരുമ്പൊക്കെ പിടിച്ചാണെങ്കിൽ റേറ്റുകളിൽ വ്യത്യാസം ഉണ്ടാകും. നല്ല പീസുകളാകുമ്പോൾ റേറ്റ് അത് തന്നെ വരും. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ചും വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. ഈ ടോപ്പ് വശം കട്ട് ചെയ്യാതെ ഇവിടെ കട്ട് ചെയ്ത് ഇത് തിരിച്ച് വെച്ചാൽ ഇതിന് മുകളിൽ മെറ്റലൊക്കെ ഇട്ടിട്ട് ഹൈഡ്രോപോണിക്സ് മറ്റേ ഇത് ചെയ്യുന്ന പോലെ നമ്മുടെ ഈ വെള്ളത്തിലുണ്ടാകുന്ന മീനുകളുടെ അമോണിയ ഇതിന് കൊടുത്താൽ ചെടികൾ തന്നെ വളരും. അതിന് വേറെ വളങ്ങളൊന്നും ആവശ്യമില്ല. അപ്പോൾ അതൊരു മൾട്ടി ലെയറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. മീനുകൾ വളർന്നോളും, മീനുകൾക്ക് ഒരു ഫിൽട്രേഷനായിട്ട് ഇതും കിട്ടും. വൈറ്റ് ആണെന്ന് മാത്രമേ ഉള്ളൂ, കാരണം ഇതിൽ മെറ്റീരിയൽ ഇമ്പോർട്ട് ചെയ്ത് വരുന്നതാണ്. ഇത് HDPE മെറ്റീരിയലാണ്, ഒന്നും കുഴപ്പമൊന്നുമില്ല. ഇത് മെറ്റൽ ബാരലുകളാണ്. അതായത് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന 20 കിലോ മിനിമം വെയിറ്റുള്ള മെറ്റൽ ബാരലുകളാണ്. ഇത് ഒരുപടി കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം. ഇത് ചെടി വയ്ക്കാൻ വേണമെങ്കിൽ ഉപയോഗിക്കാം, പക്ഷേ ആരും അധികം അങ്ങനെ ചെടി വയ്ക്കാനായിട്ട് ഉപയോഗിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് മഴ നനഞ്ഞു കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കുന്നുള്ളതുകൊണ്ട്. ഇതിനുള്ളിൽ അപ്പോക്സിയുള്ള ബാരലാണ്. ഇത് റബ്ബറിന് ലാറ്റക്സ് അരയ്ക്കാൻ, കെമിക്കൽ ട്രാൻസ്പോർട്ട് ചെയ്യാൻ, കരിയോയിൽ പിടിക്കാൻ, അങ്ങനെ ഒരുപടി കാര്യങ്ങൾക്ക്, ടേബിൾ ഉണ്ടാക്കാൻ, ഒരു 100,000 കാര്യങ്ങൾക്ക് എന്തെങ്കിലും കെമിക്കൽ ഫില്ല് ചെയ്ത് നിറയ്ക്കാൻ പറ്റും. പിന്നെ അതുപോലെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഇത് ചെയ്യാൻ പറ്റും.
ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ 750 രൂപ.
ഇനി അറിയേണ്ടത് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ലൊക്കേഷൻ എവിടെയാണ് കറക്റ്റായിട്ട്?
ഇത് ആലുവ എറണാകുളം ജില്ലയിൽ ആലുവ, അതായത് മണപ്പുറത്തേക്ക് പോകുന്ന റോഡിൻ്റെ ഭാഗമായിട്ടാണ്.
എറണാകുളം ജില്ലയിൽ.
അതായത് ആലുവ മാർത്താണ്ഡവർമ്മ പാലം കടന്ന് അങ്കമാലിക്ക് പോകുന്ന റൂട്ടിൽ ഒരു 200 മീറ്റർ മുമ്പോട്ട് വരുമ്പോൾ വലതുവശത്തായിട്ട് ആണ് ഈ സ്ഥാപനം. യമഹയുടെ ഒരു ഷോറൂമാണ്, നിങ്ങൾക്കറിയാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ സ്ഥാപനമുള്ളത്.
ഓക്കെ, ഇനി അറിയേണ്ടത് ഡെലിവറിയുടെ കാര്യം,
ഡെലിവറി നമുക്ക് ബൾക്ക് ഡെലിവറി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അറേഞ്ച് ചെയ്യാൻ പറ്റും. കാരണം ഒരു വലിയ വണ്ടിക്കുള്ള ലോഡാകുമ്പോൾ നമുക്ക് വാടകയിൽ പ്രശ്നമില്ല, അത് എടുക്കുന്നവനും കൊടുക്കുന്നവനും മനസ്സിലാവും. പക്ഷേ ചെറിയ പീസുകളുടെ ഡെലിവറി ആകുമ്പോൾ അത് ചെറിയൊരു ബുദ്ധിമുട്ടിൽ വരും. കാരണം എന്ന് വെച്ചാൽ 2 പീസോ 4 പീസോ ഒരു ഡൊമസ്റ്റിക് പർപ്പസിന് ചോദിക്കുമ്പോൾ അതവിടെ എത്തിച്ചു കൊടുക്കാന്ന് ചിലപ്പോൾ സമയബന്ധിതമായിട്ട് നടക്കണമെന്നില്ല. അപ്പം നമ്മൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് കേരളം സൗത്ത് ഇന്ത്യയിൽ മുഴുവനും ലൊക്കേഷൻസും കോണ്ടാക്ട്സും ഉണ്ട്. അപ്പോൾ എവിടെയാണോ കസ്റ്റമറുടെ വീടുള്ളത് അതിൻ്റെ ചുറ്റുവട്ടത്തിൽ ഒരു 5-10 കിലോമീറ്ററിനുള്ളിൽ ഉള്ള കസ്റ്റമറുടെ നമ്പർ കാര്യങ്ങൾ നമുക്ക് ആ ഡീലറുടെ നമ്പർ നമ്മുടെ അടുത്ത് എടുക്കുന്നതോ അല്ലാത്തതോ ആയ ഡീലറാണെങ്കിൽ കൂടെ നമുക്ക് ഇന്ന സാധനം ഇന്ന രീതിയിൽ അവൈലബിൾ ആണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഡീലറുടെ നമ്പർ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ 2 പീസ് ഇവിടുന്ന് കൊണ്ടുപോകുന്ന വണ്ടിക്കാശും കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ 50 രൂപ 75 രൂപ കൂടുതൽ കൊടുത്ത് അവിടെ നിന്ന് വാങ്ങുന്നതായിരിക്കും കുറച്ചും കൂടെ അഭികാമ്യം.
പക്ഷെ ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് തന്നെ ആയിരിക്കുമല്ലോ.
ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ കിട്ടും. ഇതിന് വലിയ ക്വാളിറ്റി വ്യത്യാസങ്ങളൊന്നും ഒരു സ്ഥലത്തും ഉണ്ടാവാറില്ല. ഏതാണ്ടൊക്കെ മിക്കവാറും 99% ഒന്ന് തന്നെയായിരിക്കും. പിന്നെ അത് നമുക്ക് നമ്മളുടേതായ ഒരു ഗണനത്തിൽ കൂടെ നമുക്കതിനെ കണ്ടുപിടിക്കാൻ സാധിക്കും. അതിൻ്റെ പുറത്തുള്ള സ്റ്റിക്കറോ അല്ലെങ്കിൽ ആ മെറ്റീരിയലിനെ കൂടെ ഓടിച്ചു നോക്കുമ്പോൾ കിട്ടുന്ന ഒരു ഇതോ ഒക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ അതല്ല അവിടെ കണ്ടിട്ട് തൃപ്തി ആയില്ലെങ്കിൽ അതിൻ്റെ ഫോട്ടോ അയച്ചു തന്നാൽ പോലും നമുക്കത് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും.
ഓക്കെ, ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് നിങ്ങൾ നേരിട്ട് വരുമ്പോൾ കിട്ടുന്ന വിലയായിരിക്കില്ല നമ്മുടെ ഡീലറെ കയ്യിൽ നിന്ന് എടുക്കുമ്പോഴേക്കും, ചെറിയ വ്യത്യാസം ഉണ്ടാവും.
ഡീലർ തന്നെ വേറെ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും.
അപ്പോൾ മാക്സിമം നേരിട്ട് വന്ന് എറണാകുളം ഭാഗത്തുള്ളവർക്കൊക്കെ വളരെ എളുപ്പമാണ്, നേരിട്ട് വന്ന് എടുക്കാൻ നോക്കുക. പിന്നെ നിങ്ങൾ ഇതുവഴി പോകുന്നവരാണെങ്കിലും ഇവിടെ വന്നിട്ട് നേരിട്ട് എടുക്കുന്ന അല്ലേ, ആ നമ്മൾ പറയുന്ന വിലയിൽ തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റും.
നേരിട്ട് എടുക്കാനോ കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
ഡീലർ വഴി നിങ്ങൾ പോകുമ്പോഴേക്ക് ചെറിയൊരു വ്യത്യാസം വരും. അതെന്തായാലും നമ്മുടെ നാട്ടിൽ നിന്ന് നിങ്ങൾ വാങ്ങുന്നതിനേക്കാളും വിലക്കുറവുണ്ടാവും. എന്നാലും ഇവിടെ നിന്ന് വാങ്ങുന്നതിനേക്കാളും അല്ലേ അല്പം കൂടുതലായിരിക്കും.
അല്പം കൂടുതലായിരിക്കും.
അതെല്ലാം നിങ്ങൾ പറയാണ് വീഡിയോയിൽ. പിന്നെ കൊറിയറിന്റെ കാര്യം ചേട്ടനോട് ചോദിച്ചു, കൊറിയർ ചെയ്യാൻ പറ്റില്ലെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അത് നമുക്കത് വിശ്വാസമല്ല, പിന്നെ ഇത്രയും വലിയതായതുകൊണ്ട് കൊറിയർ ചാർജ് വരുമ്പോഴേക്ക് നിങ്ങൾക്ക് നല്ലൊരു എമൗണ്ട് മാറും. അതുകൊണ്ടാണ് നേരിട്ട് വന്നെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്ത് അല്ലേ ബൾക്കായിട്ട് ലോഡ് വരുമ്പോഴേക്കും
ആ വണ്ടികൾ പോകുന്ന സമയത്ത് കൊടുക്കാൻ പറ്റിയാൽ കൊടുക്കാം, ഇല്ലെങ്കിൽ അവിടെ ലോക്കലിൽ കിട്ടുന്ന സ്ഥലത്ത് എവിടെയെങ്കിലും നമ്പർ കൊടുത്താൽ അവിടെ നിന്ന് വാങ്ങാൻ പറ്റും.
പറഞ്ഞു കൊടുക്കാം. പിന്നെ ഇത് മാത്രമല്ല, സെയിൽ മാത്രമല്ല, ഡ്രമ്മുകൾ നിങ്ങളിപ്പോൾ ഡ്രമ്മിലിപ്പോൾ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെയുള്ളവർക്ക് ഒരുപാട് സംശയങ്ങളുണ്ടാവും, ഏത് ഡ്രം എടുക്കണം അല്ലേ, അങ്ങനെയുള്ള സംശയങ്ങളുണ്ടാവും, ഏത് ഡ്രം ചൂസ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഡ്രമ്മിൻ്റെ കാര്യങ്ങൾക്ക് എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് ഇദ്ദേഹത്തെ വിളിക്കാം അല്ലേ? പറഞ്ഞു കൊടുക്കില്ല? അറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കില്ലേ?
ആ പറഞ്ഞു കൊടുക്കും. വർക്കിംഗ് ടൈമിൽ എപ്പോൾ വിളിച്ചാലും നമ്മൾ ഇപ്പോൾ ബിസി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തിരിച്ച് വിളിച്ച് പറഞ്ഞു കൊടുക്കും, അതൊന്നും കുഴപ്പമില്ല.
പറഞ്ഞു കൊടുക്കും. ഓക്കെ, വർക്കിംഗ് ടൈമിൽ വിളിച്ചാൽ മതി അല്ലേ?
അതെ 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 9 to 6 നമ്മൾ എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും. ഞാനിപ്പോൾ വീഡിയോയിൽ നമ്പർ കൊടുക്കുന്നുണ്ട്.
നമ്പർ സാറിൻ്റെ നമ്പർ കൊടുത്തോളൂ.
ഓക്കെ, തമ്പിൽ 160 രൂപ എന്ന് പറഞ്ഞത് വെറുതെ അല്ല, ആരെയും പറ്റിക്കാനല്ല. ദേ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് ഏത് ഡ്രമ്മാണ് വേണ്ടത്? ദേ ബ്ലാക്ക് ഉണ്ട്, ദേ ബ്ലൂ, ഒരുപാട് ഡ്രമ്മുകൾ. ദേ കണ്ടില്ലേ, ഇതെല്ലാം വെറും 160 രൂപയ്ക്കാണ്. 160 രൂപയ്ക്കാണ് ഇവിടുത്തെ ഡ്രമ്മുകളുടെ വില ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇനി പറയാൻ പോകുന്ന സാധാരണക്കാരോടാണ്, നല്ല ക്വാളിറ്റിയുള്ള കണ്ടെയ്നറുകൾ. ദേ കണ്ടില്ലേ, ഇതേ കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള, ഒരു സ്ക്രാച്ച് പോലും ഉണ്ടാവില്ല, നല്ല ക്വാളിറ്റിയുള്ള ദേ ക്യാപ്പെല്ലാം വരുന്ന കണ്ടെയ്നറുകൾ വെറും 50 രൂപയ്ക്കാണ് ഈ ഒരു ഷോപ്പിൽ നിന്നും, ഈ ഒരു ഹോൾസെയിൽ സ്ഥാപനത്തിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. 50 രൂപ. ഇതേ കണ്ടില്ലേ, അത് എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും നിങ്ങൾക്കുണ്ട്. കണ്ടില്ലേ, എത്ര എണ്ണം വേണമെങ്കിലും തരാനുണ്ടാവും. ഇതിങ്ങനെ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കും. വെറും 50 രൂപ. ഇവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. ഒരു Drum ഇതുപോലെ നമുക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക, അത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിനു ശേഷം അതിപ്പോൾ നമുക്ക് ഡ്രമ്മിൽ കൃഷി ചെയ്യാനാണ് ഉപയോഗിക്കേണ്ടത് എന്നുണ്ടെങ്കിൽ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ തന്നെ ഡ്രില്ലൊക്കെ ചെയ്ത് കട്ട് ചെയ്ത് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി തരുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത്രയും സിമ്പിളാണ് കാര്യങ്ങൾ. ഈ ഷോപ്പിൽ നേരിട്ട് വന്നാൽ മാത്രം മതി. ഇനി ഒരു കാര്യം കൂടെ പറയാനുണ്ട്. എന്താ ഇനി പറയാനുള്ളത്?
ഇതുവരെ നമ്മൾ സംസാരിച്ചത് ഇവിടുന്ന് ബാരൽ വിൽക്കുന്ന കാര്യത്തെക്കുറിച്ച് മാത്രമാണ്.
അതെ,
ഇതോടൊപ്പം തന്നെ ഞങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും, അതായത് അത്യാവശ്യം ഒരു നല്ല ക്വാണ്ടിറ്റി സാധനങ്ങളുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സന്തോഷം. പ്ലാസ്റ്റിക് ഏത് തരം പ്ലാസ്റ്റിക് ആയാലും ഞങ്ങൾ എടുക്കും. ഏത് തരം പ്ലാസ്റ്റിക്കിനെ കുറിച്ചും കണ്ടെയ്നറുകളെ കുറിച്ചും നിങ്ങൾക്ക് വിവരം അറിയണമെന്നുണ്ടെങ്കിൽ ഇത് ഒരു റെഫറൻസ് നമ്പറായിട്ട് നിങ്ങൾ വെക്കുക. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കണ്ടെയ്നറെ കുറിച്ച്, പിന്നെ അത് വർക്കിംഗ് അവേഴ്സിലായിരിക്കണം. രാത്രി പാതിരയ്ക്കൊക്കെ വിളിച്ച് ശല്യം ചെയ്യരുത്. രാവിലെ ഒരു 9 മണി വരെ വൈകുന്നേരം 5:30 6 മണി വരെയുള്ള ഓഫീസ് ടൈമിലോ, അഥവാ അങ്ങനെ ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ വാട്സാപ്പിൽ എന്തെങ്കിലും മെസ്സേജോ കാര്യങ്ങളോ ഇട്ട് കഴിഞ്ഞാൽ ഞങ്ങളതിന് പ്രതികരിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ ആ സമയത്ത് ഞങ്ങൾ ബിസിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങളത് കഴിഞ്ഞിട്ട് നോക്കിയിട്ട് സാറിന് എന്താണെന്ന് വെച്ചാൽ റിപ്ലൈ തരും.
ഓക്കെ. അപ്പോൾ പ്ലാസ്റ്റിക് വിൽക്കാനുണ്ടെങ്കിലും എടുക്കും.
വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെടുക്കും,
ഓക്കെ, അപ്പോൾ ഇനി ആരും അതിനെക്കുറിച്ച് ടെൻഷൻ ആവണ്ട.
ടെൻഷൻ ആവണ്ട.
ഡ്രമ്മുകൾ വാങ്ങാനായിട്ട് നേരിട്ട് വരുന്നവരോടാണ് പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു ഷോപ്പ്, ഈ ഒരു പോട്ടിന്റെ ഷോപ്പും കൂടെ ഇതിനടുത്ത് തന്നെ ആയിട്ടുണ്ട്. ഇത് അവരുടെ തന്നെ ഷോപ്പാണ്. വളരെ റീസണബിൾ ആയിട്ടുള്ള വിലയിലാണ് ഇവിടുന്ന് പോട്ട്സ് ഒക്കെ അവർ വിൽക്കുന്നത്. അപ്പോൾ അതിന്റെ കാര്യങ്ങളും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം.
എൻ്റെ ഒരു അമലെന്നാണ്. നിങ്ങളിപ്പോൾ കണ്ടത് നമ്മുടെ ഡ്രമ്മിൻ്റെ ഷോപ്പാണ്. നമ്മുടെ തന്നെ ഇൻഡോർ പ്ലാന്റ്സിൻ്റെ ഒക്കെ ഉള്ളൊരു ഷോപ്പാണിത്. ഇത് ആ ഡ്രമ്മിൻ്റെ ഷോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു 50 മീറ്റർ സൈഡിലാണ് നമ്മുടെ ഈ ഷോപ്പ് വരുന്നത്. നമുക്കിവിടെ ഈ ഷോപ്പിലുള്ളത് സെറാമിക് Pots ഉണ്ട്, പ്ലാസ്റ്റിക് Pots ഉണ്ട്, ഫൈബർ Pots ഉണ്ട്, ഫെർട്ടിലൈസേഴ്സ് ഉണ്ട്, ഗാർഡൻ ടൂൾസ് ഉണ്ട്, ഇൻഡോർ ആൻഡ് ഔട്ട്ഡോർ പ്ലാന്റ്സ് ഉണ്ട്. പിന്നെ പ്ലാന്റ്സ് ആയിട്ട് ബന്ധപ്പെട്ട എല്ലാ ആക്സസറീസും അതിൻ്റെ ഫെർട്ടിലൈസേഴ്സും എല്ലാം നമുക്ക് ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമ്മളിപ്പോൾ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് 5 ഇയേഴ്സായി. നമ്മളിവിടെ എല്ലാം ഒരു റീസണബിൾ പ്രൈസിലാണ് വെച്ചേക്കണേ. നമ്മൾ ഡ്രംസിൻ്റെ അവിടെ നമ്മൾ പ്രൈസ് ഇട്ടേക്കണ പോലെ തന്നെ നമ്മളിവിടെയും ഒരു റീസണബിൾ പ്രൈസിലാണ് നമ്മളെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മളിത് സെറാമിക്സ് എന്ന് പറയുന്നത് നമ്മളൊരു 3-4 കൺട്രീസിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത് അത് ഇമ്പോർട്ട് ചെയ്യണവരിൽ നിന്നും അല്ലാണ്ടുമായിട്ട് നമ്മൾ കളക്ട് ചെയ്ത് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തേക്കാണ്. അതാകുമ്പോൾ ഒരു കൊടക്കീഴിൽ നിങ്ങൾക്ക് എല്ലാ കൺട്രീസിൻ്റെയും സെറാമിക്സ് കിട്ടും. പ്ലാസ്റ്റിക് ആണെങ്കിലും നമ്മുടെ കയ്യിൽ ഒരു ബേസ് പ്ലാസ്റ്റിക്സ് തൊട്ട് പ്രീമിയം പ്ലാസ്റ്റിക്സ് ആയ ഫാമിലി പ്ലാസ്റ്റിക്സ് ഉൾപ്പെടെയുള്ള എല്ലാ പ്ലാസ്റ്റിക്കിൻ്റെയും എല്ലാ സൈസിലുള്ള പോട്ട്സും നമുക്ക് അവൈലബിൾ ആണ് പ്ലാസ്റ്റിക്കിൻ്റെ. നമ്മൾ മെയിൻലി ഇൻഡോർ പ്ലാന്റ്സ് ആണ് കൂടുതലും ചെയ്യണത് ഇവിടെ. നമുക്ക് ഈ ഇൻഡോർ പ്ലാന്റ്സും ഈ സെറാമിക്സും പോട്ട്സ് എല്ലാം എറണാകുളം ഫുള്ള് നമുക്ക് ഡെലിവറി ഉണ്ട്. നമ്മളത് ഒരു 2 days 3 ഡേയ്സിനുള്ളിൽ നമ്മളത് ഡെലിവറി ചെയ്യും നമ്മളത്. പിന്നെ ഈ പോട്ട്സൊക്കെ പ്ലാന്റ്സും പോട്ട്സൊക്കെ നമ്മൾ സെറ്റ് ചെയ്തും കൊടുക്കുന്നുണ്ട്. അതിപ്പോൾ നിങ്ങൾ ഇവിടുന്ന് പോട്ട്സ് എടുത്താലോ പ്ലാന്റ്സ് എടുത്താലോ മാത്രമല്ല, നിങ്ങൾ പുറമേ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലുള്ള പഴയ ഒരു കാലിയായ സെറാമിക് കൊണ്ടുവന്നിട്ട് പ്ലാന്റ്സ് കൊണ്ടുവന്നാലും നമ്മൾ വളങ്ങളെല്ലാം ഇട്ട് നമ്മൾ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും അത്.
ഇതെന്താണെന്ന് മനസ്സിലായോ? ഇതാണ് പവിഴപ്പുറ്റ്. ഇത് നമ്മൾ നാച്ചുറലി നമ്മൾ ഓഷനിൽ നമ്മൾ എടുക്കുന്ന ഒരു പവിഴപ്പുറ്റ് സംഭവമാണിത്. ഇത് യൂഷ്വലി ഇത് അക്വേറിയത്തിൽ മാത്രമാണ് പോവാറ്. പക്ഷെ നമ്മളിത് ഇവിടെ ഷോപ്പിൽ ചെടി നടാൻ ഉപയോഗിക്കും. ഇപ്പം ഇത് നല്ല വെയിറ്റാണ്. ഇപ്പം ഈ ഒരു പീസ് തന്നെ 8 കിലോ ഉണ്ട്. ഇതിൻ്റെ ഉള്ളിലൊരു ഹോൾസ് കണ്ടോ? ഇത് നമ്മൾ ഉള്ളിൽ പ്ലാന്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ഹോൾ ഡ്രില്ല് ചെയ്തേക്കുന്നതാണ്. അപ്പം അതൊരു ബോൺസായി പോലത്തെ പ്ലാന്റ്സ് ഒക്കെ നടുകയാണെങ്കിൽ അത് വളർന്നു വരുമ്പോൾ ഇത് ഹോൾസിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ റൂട്ട്സ് ഒക്കെ വന്ന് നല്ല ഭംഗിയാവും. ഇതൊരു എക്സ്ക്ലൂസീവ് കളക്ഷനാണ് നമ്മുടെ ഷോപ്പിൽ. ഇവിടെ എറണാകുളം ജില്ലയിൽ വേറെ ഒരു ഷോപ്പിലും ഇല്ലാത്തൊരു ഐറ്റമാണിത്. ഒരു ഏറ്റവും വലിയ പീസ് നമ്മുടെ ഉള്ളത് 20 കിലോയുടെ, ഈ ഒരു പീസ് 20 കിലോയാണ് ഈ ഒരു പീസ് എന്ന് പറയുന്നത്. പവിഴപ്പറ്റ് പോലെ തന്നെ നമ്മുടെ ഒരു എക്സ്ക്ലൂസീവ് ഐറ്റമാണ് ലാവ റോക്സ്. ഇതാണ് ലാവ റോക്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഇതിൻ്റെ ഒരു എക്സ്ക്ലൂസീവ് കളക്ഷൻ നമ്മുടെ ഇതുണ്ട്. ഇത് നമ്മുടെ വാട്ടറിൻ്റെ pH level correct ആക്കാനും പിന്നെ ഒരു ഷോ പീസായിട്ടും ഒരു കളക്റ്റബിൾ പീസാണിത്. ഇതങ്ങനെ എറണാകുളം ജില്ലയിൽ ഇതും പവിഴപ്പറ്റും വേറെ എവിടെയില്ല. നമ്മുടെ മാത്രം എക്സ്ക്ലൂസീവായിട്ട് കഴിഞ്ഞ 5 ഇയർ ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ സംഭവം. ഇത് നമ്മുടെ പ്ലാസ്റ്റിക്കിൻ്റെ സെക്ഷനാണ്. പ്ലാസ്റ്റിക്കിൻ്റെ ഇത് നോർമൽ പ്ലാസ്റ്റിക്സ് ആണ്. ആയിരിക്കണം നമ്മുടെ ഫാമിലി പ്ലാസ്റ്റിക്സ് ആണ്. പ്ലാസ്റ്റിക്സ് നമ്മുടെ കയ്യിൽ ഏറ്റവും ബേസ് പ്ലാസ്റ്റിക് നമ്മുടെ 10 റുപ്പീസ് തൊട്ടുള്ള പ്ലാസ്റ്റിക്സ് ഉണ്ട്. മേളിലോട്ട് പോകുമ്പോൾ ഇതാണ് യൂഷ്വലി എല്ലാവരും ജമന്തി റോസ് ഒക്കെ നടുന്ന പ്ലാസ്റ്റിക് ആണ്. ഇത് വരുമ്പോൾ നമുക്ക് നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് 30 രൂപയാണ് ഈ പ്ലാസ്റ്റിക്കിന്റെ പ്രൈസ്. ഇത് 8 ഇഞ്ചാണിത്. ഇതിന്റെ ബ്രൗൺ ഉണ്ട്, വൈറ്റ് ഉണ്ട്. പിന്നെ വരുമ്പോൾ നമുക്ക് 10 ഇഞ്ച് ഉണ്ട്. 10 ഇഞ്ച് വരുമ്പോൾ നമ്മുടെ പ്രൈസ് 50 രൂപയാണ് നമ്മുടെ ഇവിടുത്തെ പ്രൈസ് എന്ന് പറയുന്നത്. അതിൻ്റെ വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്. പിന്നെ നമ്മുടെ കയ്യിൽ സെൽഫ് വാട്ടറിങ് Pots ഉണ്ട്. ഇതിപ്പോൾ നമ്മളാണിപ്പോൾ എറണാകുളത്ത് നമ്മളൊരു ഹോൾസെയിലിൽ ചെയ്യണത് നമ്മളാണ്. ഇത് നമ്മുടെ പ്രൈസ് വരുമ്പോൾ ഇത് 110 റുപ്പീസാണ് നമ്മുടെ പ്രൈസ് വരുന്നത്. ഇത് 2 പോട്ടോട് ഉൾപ്പെടെ ഉള്ളതാണിത്. സെൽഫ് വാട്ടർ എന്ന് പറയും ഇത്. പിന്നെ ഇത് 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 ഇതിനുപരി കൂടാണ്ട് നമ്മുടെ കയ്യിൽ നമ്മളൊരു ഹോൾസെയിലും കൂടിയാണ് നമ്മൾ. അപ്പം നമ്മളൊരു 10 പീസിൻ്റെ മേളിൽ ഏത് പോട്ട് എടുത്താലും നമ്മൾ അഡീഷണൽ ഡിസ്കൗണ്ട് ഉണ്ടാവും. നമ്മൾ ഹോൾസെയിൽ പ്രൈസിലുള്ള ഡിസ്കൗണ്ടും വേറെ ഉണ്ടാവും. ഇത് സെറാമിക് Pots ആണ്. നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ടുള്ള പോട്ട്, നോർമലി എല്ലാവരും കൊണ്ടുപോകുന്ന പോട്ട് ഇതാണ്. ഇതിൻ്റെ പ്രൈസ് നമ്മുടെ വരുന്നത് 290 ആണ്. ഇതിൽ നമ്മൾ നമുക്ക് Pots നമ്മൾ സെറ്റ് ചെയ്തും കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ വെച്ചാലും ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു പോട്ടാണ്. ഇത് കൂടാണ്ട് നമ്മുടെ കയ്യിൽ പല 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 ടൈപ്സ് Pots ഉണ്ട്. ചെറിയത് തൊട്ട് വലിപ്പമുള്ള ഇതുപോലെയുള്ള വലിപ്പമുള്ള എല്ലാ പോട്ട്സും നമ്മുടെ അവൈലബിൾ ആണ്. ഇതുൾപ്പെടെ ഇതും കൂടാണ്ട് നമുക്ക് റീസൈക്കിൾഡ് പോട്ട്സും അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ റീസൈക്കിൾഡ് Pots എന്ന് പറയുന്നത്. ഇതൊരു പ്ലാസ്റ്റിക് പോലെ ഇരിക്കുമെങ്കിൽ ഇത് റീസൈക്കിൾഡ് മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കുന്ന Pots ആണിത്. ഇത് 190 റുപ്പീസ് ഉള്ളൂ. ഇപ്പൊ ഈ ഒരു പോട്ടാണെങ്കിൽ ഇത് 100 റുപ്പീസ് ഉള്ളൂ. ഇതിന്റെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഡിറ്റാച്ചബിൾ ആണ്, സെൽഫ് വാട്ടർ ആണ്. അപ്പോൾ ഇൻഡോർ എല്ലാം വെക്കാൻ ട്രേ വേണ്ട, ട്രേ വെച്ചിട്ടുള്ള ഭംഗിക്കേട് ഇതിന് പൊക്കോളും. പിന്നെ ഇത് നമ്മുടെ ഒരു 200 റുപ്പീസിൻ്റെ ഒരു ഡിറ്റാച്ചബിൾ ആയിട്ടുള്ള റീസൈക്കിൾഡ് മെറ്റീരിയൽ കൊണ്ട് ഉണ്ടാക്കുന്ന Pots ആണ്. ഇത് നമ്മൾ സാധാരണ ഒരു വലിപ്പമുള്ള ഒരു Pots പ്ലാന്റ്സ് നടുന്ന ഒരു Pots ആണിത്. അതുകൂടാണ്ട് നമുക്ക് ബോൺസായി നടുന്ന ഒരു എക്സ്ക്ലൂസീവ് കളക്ഷൻ ഉണ്ട് നമുക്ക് ബോൺസായി നടുന്ന പോട്ട്സിൻ്റെ. ഇത് ചെറിയ ബോൺസായി തൊട്ട് നല്ല വലിപ്പമുള്ള ഒരു 10 ഇയർ 20 ഇയേഴ്സ് ആയ ബോൺസായി വരെ നമുക്കിത് നടാൻ പറ്റിയ പോട്ട്സിൻ്റെ ഒരു ചെറിയൊരു കളക്ഷൻ നമുക്ക് അതുമുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പിൻ്റെ വിശേഷം. നമ്മുടെ ഷോപ്പ് എല്ലാ ഡേയ്സും ഓപ്പൺ ആണ്. മോർണിംഗ് 8 to 8 open ആണ് നമ്മുടെ ഷോപ്പ്. അപ്പോൾ നിങ്ങൾ ഈ ആലുവയിൽ വരുമ്പോൾ നമ്മുടെ ഷോപ്പിൽ നമ്മുടെ ഡ്രംസിൻ്റെ അവിടെ വരുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഷോപ്പിലും വരാം. നമ്മുടെ അടുത്ത സ്റ്റാഫുകളാണെങ്കിലും വെൽ എക്സ്പീരിയൻസ്ഡ് വെൽ നോളേജ്ഡ് സ്റ്റാഫ്സാണ്. എല്ലാത്തിനെ പറ്റിയും ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിലോ പ്ലാന്റ്സ് നടനെ പറ്റിയോ എന്തുണ്ടെങ്കിലും നമ്മളത് കോൺടാക്ട് ചെയ്യുക, അല്ലെങ്കിൽ നമ്മൾ നേരിട്ടൊന്ന് ചോദിക്കാം. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്ന കളക്ഷൻ കൊണ്ട് നമ്മുടെ ഏറ്റവും ഒരു കുറവാണ് കളക്ഷൻ. ഇപ്പോൾ നമ്മൾ സീസണിലാണ് കളക്ഷൻസ് കയറ്റണത്. ഇപ്പോൾ നമുക്ക് കളക്ഷൻ സത്യം പറഞ്ഞാൽ കുറവാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കണ്ടാൽ മനസ്സിലാവുമായിരിക്കും. ഇനി അടുത്തത് നമുക്ക് ഓണത്തിന് കയറും. എല്ലാ സീസണിലും നമുക്കൊരു 2 months 3 months കൂടുമ്പോൾ നമുക്ക് പുതിയ പുതിയ കളക്ഷൻസ് വരും. അപ്പോൾ നിങ്ങൾ ഇനി ആലുവ വഴി പോകുമ്പോൾ നമ്മുടെ രണ്ട് ഷോപ്പ് ഡ്രംസിൻ്റെ അവിടെയും ഇവിടെയും നിങ്ങൾ കയറി നമ്മുടെ ഷോപ്സൊക്കെ ഒന്ന് കാണാം. കണ്ട് എന്തുണ്ടെങ്കിലും നമ്മുടെ അഭിപ്രായം പറയണം. Okay, thank you.